പിറ്റേന്ന് പകൽ സദാചാര നിരതരായ രണ്ടുപേർ കിന്നാരത്തുമ്പികളെപ്പറ്റി താത്വിക അവലോകനം നടത്തി. എന്ത് സാധനാല്ലേ, ഇങ്ങനെ അഭിനയിക്കാൻ നാണമില്ലേ എന്ന മട്ടിലുള്ള പ്രസ്താവനകൾ നടത്തി. തങ്ങൾ മാന്യതയുടെ ആൾരൂപങ്ങളാണെന്ന് പരസ്പരം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ലോകത്തിന്റെ സദാചാരനില ഭദ്രമാക്കേണ്ടത് മാന്യരുടെ ചുമതലയാണല്ലോ. ഇതൊക്കെ കാണാൻ നാണമില്ലേ എന്ന ചോദ്യം രണ്ടാളും ചോദിച്ചില്ല. ആ ചിത്രത്തിലെ പുരുഷന്മാരാരും തങ്ങളുടെ ചർച്ചയിൽ കടന്നു വന്നതുമില്ല. ഷക്കീല വീണ്ടും മനസ്സിലേക്ക് വരുന്നത് മൂന്ന് വർഷം മുൻപാണ്. ഒരു പുസ്തകമേളയിൽ പച്ചച്ചട്ടയുള്ള ഒരു പുസ്തകത്തിലൂടെ ഷക്കീലയുടെ ആത്മകഥ കയ്യിലെടുത്തത് വാങ്ങാനായിരുന്നില്ല, വെറുതെ മറിച്ചു നോക്കാനാണ്. അതിലെ ചില വരികൾ വായിച്ചപ്പോൾ വാങ്ങാൻ തോന്നി, വാങ്ങി. ഭൂതകാലം അടിച്ചേൽപ്പിച്ച പൊള്ളലുകളെ ഒരുവൾ തുറന്നിടുകയാണ് ആ പുസ്തകത്തിൽ. തകർക്കപ്പെട്ട കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്ന് ചിതറിയ കണ്ണാടി കഷ്ണങ്ങളിൽ പ്രതിബിംബിക്കുന്ന സ്വന്തം ജീവിതം നിർമ്മമതയോടെ ഓർത്തെടുക്കുകയാണ്. ആത്മദേശങ്ങളിലൂടെയുള്ള തിരിഞ്ഞു നടത്തത്തിനിടയിൽ സോഫ്റ്റ് പോൺ സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വരാനിടയായ സാഹചര്യങ്ങളെ ഷക്കീല വരച്ചിടുന്നതിങ്ങനെ. എൻ്റെ പതിനാറാമത്തെ വയസ്സ് എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവാണ്. എത്രയോ രാത്രികളിൽ ഞാൻ ഉറക്കത്തിൽ നിന്നും ഭയപ്പെട്ട് ഞെട്ടിയുണർന്ന വയസ്സാണത്. എൻ്റെ ഓർമ്മയിൽ നിന്ന് ആ ദിനത്തെ മറക്കാൻ കാലത്തിനു പോലും കഴിയുന്നില്ല. ആ പതിനാറാം വയസ്സ് പൊള്ളിക്കിടക്കുന്ന ഇരുമ്പുദണ്ട് കൊണ്ടെന്ന പോലെ എന്നെ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ അമ്മ എന്നോട് നേരത്തെ കുളിക്കാൻ പറഞ്ഞു. കുളി കഴിഞ്ഞ് വന്നപ്പോൾ കൂട്ടത്തിലുള്ള ഏറ്റവും നല്ല ഡ്രസ്സ് അമ്മ തന്നെ കൊണ്ടു തന്നു. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഓർമ്മയിൽ ആദ്യമായാണ് അങ്ങനെ സംഭവിക്കുന്നത്. അമ്മ എനിക്ക് കൺമഷി എഴുതി തരികയും പൗഡർ ഇടുകയും ചെയ്തു. എൻ്റെ ഉള്ളിൽ അതിരുകടന്ന സന്തോഷമുണ്ടായി. ചേച്ചിയെയും എനിക്ക് താഴെയുള്ളവരെയും അമ്മ എപ്പോഴും മനോഹരമായാണ് ഒരുക്കി കൊടുക്കുക. എന്നെ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറേയില്ല. പക്ഷെ ഇപ്പോൾ എല്ലാം മാറിയിരിക്കുന്നു. അമ്മ എൻ്റെ മുഖത്ത് അമിതമായി അമിതമായി കിടക്കുന്ന പൗഡർ തുടച്ചെടുത്ത ശേഷം എൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നെക്കാളും സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്നും ആഹ്ലാദത്തിൻ്റെ ഒരായിരം പൂമ്പാറ്റകൾ പുറത്തേക്ക് ചിറകടിച്ചു വന്നു. എനിക്കപ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും കൊതി വന്നു. അമ്മ എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഷക്കി, നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാട് നിനക്കറിയാമല്ലോ. ഇത് നോക്ക്, എനിക്ക് ഉടുക്കാൻ പോലും ഒരു സാരിയില്ല. നാളെ മുഴുവൻ മുഴു പട്ടിണിയായിരിക്കും നമുക്ക്. ഞാനൊന്നും മിണ്ടാതെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അമ്മ ശബ്ദം കുറച്ച് പറഞ്ഞു, ഇപ്പോൾ ഇവിടെ ഒരാൾ വരും. അയാളോട് കൂടെ നീ ഒരിടം വരെ ചെല്ലണം. അവിടെ നല്ലൊരു മനുഷ്യൻ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നീ എതിരൊന്നും പറയരുത്. അയാൾ പറയുന്ന പോലെയൊക്കെ നീ ചെയ്യണം. അയാൾ വളരെ നല്ല ആളാണ്. അമ്മയുടെ വാക്കുകൾ കേട്ട് ഞാൻ തരിച്ചു നിന്നു. എന്തുകൊണ്ടാണ് അമ്മ എന്നോടിത് പറഞ്ഞതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ഉള്ളിൽ ദേഷ്യവും സങ്കടവും ഒരുപോലെ ഉരുണ്ടു മറിഞ്ഞു. ഒന്ന് പൊട്ടിത്തെറിക്കാനും പൊട്ടിക്കരയാനും ഞാൻ ആഗ്രഹിച്ചു. മനസ്സുരുകിയ ഉള്ളിലെ വേദന കണ്ണുകളിൽ നിറഞ്ഞു. അമ്മ എൻ്റെ കണ്ണുനീർ തുടച്ചു വീണ്ടും പറഞ്ഞു, നിനക്കേ ഈ വീടിനെ രക്ഷിക്കാനാവൂ. എന്തെങ്കിലും ചെയ്ത് എല്ലാവരെയും രക്ഷിക്കുക. അല്ലെങ്കിൽ എല്ലാവരും വിഷം കഴിച്ച് മരിക്കാം. എനിക്കാവില്ല കടം വാങ്ങി ജീവിക്കാൻ. അമ്മ പൊട്ടിക്കരഞ്ഞു. പിന്നെ ദേഷ്യത്തോടെ ഏറുകൊണ്ട പൂച്ചയെപ്പോലെ ഓടി നടന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ആരെക്കൊണ്ടും ഒരു ഉപകാരവുമില്ല. ഞാൻ ചത്തുകളയും. എനിക്കിനി കഷ്ടപ്പെടാൻ വയ്യ. നിന്നെയൊക്കെ എന്തിനാടി ഞാൻ പ്രസവിച്ചത്, ഇത്രയും നാൾ പോറ്റിയത്? അമ്മ കരഞ്ഞുകൊണ്ട് കലിതുള്ളാൻ തുടങ്ങി. കുറേ നേരത്തേക്ക് ഞാനൊന്നും പറഞ്ഞില്ല. അമ്മയുടെ ദേഷ്യം കത്തിക്കയറുകയായിരുന്നു. ഒടുക്കം ഞാൻ തേങ്ങിക്കൊണ്ട് പറഞ്ഞു, ഞാൻ പോകാം, നിങ്ങളിനി കരയണ്ട. ഉച്ചയോടെ അന്നോളം കാണാത്ത യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾ വീട്ടിലേക്ക് കയറി വന്നു. അയാൾ എന്നെ അടിമുടിയൊന്ന് നോക്കി. ആ കണ്ണുകളിലേക്ക് നോക്കാൻ തന്നെ എനിക്ക് ഭയം. അയാൾ എന്നെ നോക്കി ചിരിച്ചു. പല്ലുകളിൽ പാതിയും ദ്രവിച്ചു പോയിരുന്നു. അറപ്പുളവാക്കുന്ന ആ മുഖത്തു നിന്നും ഞാൻ പെട്ടെന്ന് തന്നെ മുഖമെടുത്തു. അയാൾ കുലുങ്ങി ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. ഞാൻ തലകുനിച്ചു നിന്നു. പിന്നെ അയാളോടൊപ്പം ചുട്ടുപൊള്ളുന്ന വെയിലും കൊണ്ട് നഗരത്തിലേക്കിറങ്ങി. അന്നോളം ഞാൻ നടന്ന ചെന്നൈയിലെ കോടാമ്പാക്കമായിരുന്നില്ല ഞാൻ ചലിക്കുന്ന കോടാമ്പാക്കം.